ഒരുപാട് ഒരുക്കങ്ങൾക്കും തിരക്കുകൾക്കും ശേഷം ഞങ്ങളുടെ കല്യാണം വന്നിരിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ വീട്ടിലൊരു കല്യാണം ഉണ്ടാകുന്ന ടൈമിൽ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും, ഒരുപാട് തിരക്കുകളുണ്ടാവും. പക്ഷേ at the end of the time നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അതൊക്കെ നമ്മളെന്താ പറയുക, അതൊക്കെ ഭയങ്കര നല്ലൊരു മെമ്മറി ആയിട്ട് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. അപ്പോൾ എസ്ലിനൊത്തുള്ള യാത്ര അത്ര സുഖകരമായിരുന്നില്ല. കാരണം അവൾ നന്നായിട്ട് ടയർഡായിരുന്നു. എങ്കിലും കല്യാണം എന്ന് ഇപ്പോഴാലോചിക്കുമ്പോൾ കല്യാണത്തിന് പോയതും അത് പങ്കെടുത്തതും കാര്യങ്ങളും എന്താ പറയുക, രണ്ട് ജില്ലയും തമ്മിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു മിക്സ്ഡ് വെഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടുത്തെ ചടങ്ങുകളും ഇവിടുത്തെ ചടങ്ങുകളും മൊത്തത്തിൽ മിക്സായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാലത്ത് അവളുടെ വീട്ടിൽ പോയിട്ട്, രാഗിയുടെ വീട്ടിൽ പോയിട്ടാണ് അമ്പലത്തിലോട്ട് പോയത്. കാരണം അവളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയത്. അമ്പലത്തിനെ കുറിച്ച് പറയാതെ വയ്യ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണ്. വലിയൊരു അമ്പലക്കുളമൊക്കെ ഉണ്ട്, അതിനടുത്തായിട്ടാണ് അമ്പലം ഇരിക്കുന്നത്. അവിടുത്തെ ദേവി വെള്ളത്തിലിരിക്കാനാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. എനിക്ക് രാഗി പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ അമ്പലക്കുളത്തിന്റെ സൈഡിലൂടെ അതിന്റെ നടയുടെ ഉള്ളിൽ വെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. പാടമൊക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എസ്ലിൻ എന്റെ കയ്യിൽ നിന്ന് താഴെ നിന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ആ ഒരു ഹോൾ ഡേ എന്റെ കയ്യിൽ തന്നെയായിരുന്നു. അതിന്റെ നല്ല ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ആരുടെ കൂടെയും അവൾ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ചെക്കനും പെണ്ണും എത്തി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് രാഗി, കണ്ണ് തട്ടാതിരിക്കട്ടെ. നന്നായിട്ട് ഇഷ്ടമായി എനിക്ക്. അപ്പോൾ ചെക്കന് നല്ല ടെൻഷനുണ്ട് കേട്ടോ. രാഗി ഭയങ്കര കൂളാണെങ്കിലും ചെക്കൻ നല്ല ടെൻഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിരുന്നു. ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. പിന്നെ താലികെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ബാക്കിയുള്ള ചടങ്ങുകളും ഫുഡും കാര്യങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു കേട്ടോ. ഇതിനിടയിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത് എസ്ലിന്റെ ഡ്രസ്സായിരുന്നു. നോർമൽ ഒരു ടീഷർട്ടും ട്രൗസറും ആയിരുന്നു അവളുടെ ഡ്രസ്സ്. ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ എന്താ പറയുക, നിലവിളക്കും താലപ്പൊലിയൊക്കെ ആയിട്ട് അവർ ഞങ്ങളെ സ്വീകരിക്കാനായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കയറിയതിന് ശേഷം എന്തായിരുന്നു, മാലയിടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് പെട്ടെന്ന് കിളി പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എപ്പോഴും എനിക്ക് അങ്ങനെയാണ്, ഇങ്ങനെ എന്താണ് പറയുക അങ്ങനെ. പിന്നെ കല്ലുമായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ എന്നെ കുറച്ച് സൂം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലൊക്കെ ഞാനിങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ എന്താ പറയുക, തൊട്ടാ ഇപ്പോൾ വീഴും എന്നുള്ള തരത്തിൽ നിൽക്കുമായിരുന്നു. കാരണം അത്രയും ടയേർഡായി പോയി. അവൾ വേറെ ആരടുത്തും പോകുന്നുണ്ടായിരുന്നില്ല മോള്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു എന്താ പറയുക സങ്കടം എനിക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നീതുവിൻ്റെ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോവും കാര്യങ്ങളൊക്കെ കുറേ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണ് ഞങ്ങൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സദ്യയുടെ കാര്യം കിടിലനായിരുന്നു. സദ്യയുടെ വീഡിയോസ് എടുക്കാനൊന്നും എസ്ലിൻ സമ്മതിച്ചില്ല. അടിപൊളി സദ്യയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലി ആ പാലട പറയാതിരിക്കാൻ വയ്യ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാലക്കാടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. പിന്നെ വീട്ടിലെത്തി നിലവിളക്കൊക്കെ ആയിട്ട് സ്വീകരിക്കുകയാണ് അമ്മ. പിന്നെ മധുരം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാലും പഴമൊക്കെ കൊടുക്കുമല്ലോ. ഞങ്ങളിവിടെയൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. ചിക്കൻ കയറി കഴിഞ്ഞാൽ പാലും പഴമൊക്കെ കൊടുക്കും. പിറ്റേന്ന് റിസപ്ഷൻ്റെ ഡേ ആയിരുന്നു. പിറ്റേന്ന് വൈകുന്നേരം എൻ്റെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞങ്ങളെല്ലാവരും സെയിം ഡ്രസ്സായിരുന്നു, ഞാനും രാഗിയും നീതുമൊക്കെ. അപ്പോൾ റിസപ്ഷൻ്റെ കാര്യമായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അന്ന് അതെടുക്കുന്നൊരു മൂഡൊന്നും എനിക്കുണ്ടായിരുന്നില്ല. മൊത്തം ജിങ്കാലാലയായിരുന്നു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.